നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India versus England test series അവസാനിച്ചല്ലോ. രണ്ട് രണ്ടിൻ്റെ സമനിലയിലാണ് സീരീസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓവലിൽ ഇന്ന് നടന്നത് ഒരു മിറക്കിളാണ്. ഒരു ത്രില്ലർ എൻഡിലേക്ക്, ക്ലൈമാക്സിലേക്കാണ് മത്സരം പോകുന്നത് എന്ന് നമ്മൾ ഇന്നലത്തെ കളിയെക്കുറിച്ച് വിശദീകരിച്ച് റിവ്യൂ ഇട്ടപ്പോൾ പല സുഹൃത്തുക്കളും അതിൻ്റെ താഴെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് ത്രില്ലടോ നിന്റെ ടീം തോൽക്കാൻ പോവുകയാണ് എന്ന്. പലരും ആ കമൻ്റൊക്കെ ഇപ്പോൾ മുക്കി ഓടിയിട്ടുണ്ട്. ഏതായാലും എല്ലാവരെയും വിസ്മയിപ്പിച്ചൊരു പ്രകടനവും നടത്തിക്കൊണ്ട് ടീം ഇന്ത്യ ഇതാ വിജയത്തേരിലേറിയിരിക്കുന്നു. ഈ അഞ്ചാം ദിവസത്തെ നാല് ദിവസത്തെയും കളി നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു വിശദമായിട്ട്. അപ്പോൾ ഈ അഞ്ചാം ദിവസത്തെ കളിയെക്കുറിച്ച് നമ്മളൊന്ന്, വളരെ കുറഞ്ഞ സമയം മാത്രമേ കളി നടന്നുള്ളൂ, കളിയെക്കുറിച്ചൊന്ന് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അപ്പോൾ കളി നമുക്കറിയാമല്ലോ, ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ ഫസ്റ്റ് ഇന്നിങ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് അടിച്ചു. നേരിയ ലീഡ് അവർ പിടിച്ചു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് എന്ന വമ്പൻ സ്കോർ നമ്മൾ അടിച്ചെങ്കിലും ഇംഗ്ലണ്ട് അതിശക്തമായിട്ട് അതിലേക്ക് കുതിച്ചെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പ്രത്യേകിച്ച് ഹാരി ബ്രൂക്കും ജോ റൂട്ടും ചേർന്ന് നടത്തിയ ആ കിടിലൻ കൂട്ടുകെട്ട് അവരെ വിജയത്തിനരികിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഹാരി ബ്രൂക്കിൻ്റെ ആ ഒരു ക്യാച്ച് അത് സിറാജ് പിടിച്ചതാണ്, പക്ഷെ അദ്ദേഹം സ്റ്റെപ്പ് വെച്ചത് നേരെ ബൗണ്ടറി കുഷനിലായി പോയി, അത് സിക്സറായി പോയി. അതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങളും വലിയ പഴികളുമൊക്കെ അദ്ദേഹം കേട്ടുകൊണ്ടിരുന്ന ഒരു ദിവസം കൂടിയാണ് കടന്നുപോയത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം ഉണർന്നെണീറ്റത് തന്നെ ഞാനായിരിക്കും ഗെയിം ചേഞ്ചർ എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. അത് അദ്ദേഹം പിന്നീട് തുറന്നു പറയുകയും ചെയ്തു. അത് അദ്ദേഹം കളിക്കളത്തിൽ ചെയ്ത് കാണിച്ച സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കാഴ്ച. ആകെ മുപ്പത്തിയഞ്ച് റൺസാണ് ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടി വേണ്ടിയിരുന്നത്. ജെയ്മി സ്മിത്തും ജെയ്മി ഒവേർട്ടനും ക്രീസിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ളവരാണ് ക്രീസിൽ, അതുകൂടി അറിയുക. മാത്രമല്ല ഇന്നലെ വലിയ രൂപത്തിലുള്ള ലൈറ്റ് കുറ കുറവ്, അതോടൊപ്പം വലിയ രൂപത്തിലുള്ള മഴയുമൊക്കെ പെയ്തതുകൊണ്ട് നേരത്തെ കളി നിർത്തിയതായിരുന്നു. അപ്പോൾ ഇന്ന് കളിക്ക് മുമ്പ് തന്നെ പിച്ച് ഹെവി റോളർ ഉപയോഗിച്ച് സെറ്റാക്കി ബാറ്റിങ്ങിന് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും അവർക്ക് അനുകൂലമായിട്ട് അവർ ഗ്രൗണ്ട്സ്മാനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ലീ ഫോർട്ടീസിൻ്റെ ഹെവി റോളർ ഉരുട്ടൽ ഇന്ത്യൻ ബൗളർമാർക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തോന്നിച്ചതാണ്. കളി പുനരാരംഭിക്കുമ്പോൾ രണ്ട് ഫോർ അടിച്ചുകൊണ്ട് അവർ കളി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. പ്രസിദ്ധ് കൃഷ്ണയാണ് ബാക്കി ഇന്നലെ തുടങ്ങി വെച്ച ഓവർ ബാക്കി പന്തുകൾ എറിഞ്ഞത്. സിറാജ് പക്ഷേ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാച്ച് പ്രശ്നങ്ങളൊക്കെ ഒരു ഭാഗത്ത് വിമർശനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ സിറാജ് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ തന്നെ തീരുമാനിച്ചാണ് കളത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. അത് അദ്ദേഹം ചെയ്ത് കാണിക്കുന്ന കാഴ്ചയാണ് തൊട്ടു പിന്നാലെ നമ്മൾ കാണുന്നത്. ജെയ്മി സ്മിത്തിനെ മടക്കി വിടുന്നു. ജെയ്മി സ്മിത്ത് സിറാജിന്റെ പന്തിൽ ധ്രുവ് ജുറൽ പിടിച്ച് പുറത്താകുമ്പോൾ രണ്ട് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അത് പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണ്. അവരുടെ ബാസ് ബോൾ എത്തോസ് വെച്ച് ഓഫ് സ്റ്റമ്പിന് വെളിയിൽ പന്തെറിഞ്ഞാൽ അവരടിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്തത്. നേരെ ധ്രുവ് ജുറലിന്റെ കൈകളിലേക്ക് പന്തെത്തി. സോ ഇന്ത്യ അവിടം മുതൽ കാര്യങ്ങൾ കൃത്യമായി തങ്ങൾ പദ്ധതിയിട്ട പോലെ കൊണ്ടുപോവാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ച, അതിലേക്ക് ഇംഗ്ലണ്ട് വീഴുന്നതും നമ്മൾ കണ്ടു. ജെയ്മി സ്മിത്തിന് പിന്നാലെ ജെയ്മി ഒവേർട്ടൺ അധികം റൺസൊന്നും പിന്നീട് കൂട്ടിച്ചേർക്കുന്നില്ല. ഏഴ് റൺസും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ജെയ്മി ഒവേർട്ടൺ പുറത്താവുകയാണ്. Mohammed siraj എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. കിടിലൻ ഒരു പന്തിലാണ് ആ ഒരു എൽ ബി ഡബ്ല്യു വരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ തീർച്ചയായിട്ടും സിറാജ് ഇന്നലെ ക്യാച്ച് ആ പ്രശ്നമുണ്ടായി, അതിന് പരിഹാരം ചെയ്യാൻ ഉറച്ചു വന്നു. അതിൻ്റെ റിസൾട്ടാണ് നമ്മളവിടെ കാണുന്നത്. സിറാജ് അദ്ദേഹത്തിൻ്റെ ആക്ട് ആരംഭിക്കുന്ന യഥാർത്ഥത്തിൽ ഇരുപത്തേഴ് റൺസ് ഡിഫെൻഡ് ചെയ്യാൻ ബാക്കിയുള്ളപ്പോഴാണ്. അവിടെ നിന്നാണ് കളി അദ്ദേഹം പിടിക്കുന്നത്. ജെയ്മി സ്മിത്തിനെ മടക്കി വിട്ടതിന് പിന്നാലെയാണ് ഈ ഒരു ജെയ്മി ഒവേർട്ടനെയും പറഞ്ഞു വിടുന്നത്. അതോടുകൂടി കളി നമുക്ക് വിജയിക്കാം എന്നൊരു തോന്നലാണ് പിന്നീട് ഉണ്ടാവുന്നത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അറ്റ്കിൻസണിലാണ് അവർ പ്രതീക്ഷ വെക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ടങ്കിനെ പറഞ്ഞു വിടുന്നു. ടങ്കാവട്ടെ പന്ത്രണ്ട് പന്തുകൾ നേരിട്ട് ഒരു റണ്ണും സ്കോർ ചെയ്യാൻ പറ്റാതെ പ്രസിദ്ധ കൃഷ്ണയുടെ പന്തിൽ ബൗൾഡായിട്ട് പോവുകയാണ്. ഇംഗ്ലണ്ടിന്റെ ഒമ്പതാമത്തെ വിക്കറ്റ് വീണു. മുന്നൂറ്റി അൻപത്തി ഏഴ് റൺസ്. എന്തും സംഭവിക്കാം. ഒറ്റ കൈയും കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങി വരുന്നു ക്രിസ് വോക്സ്. കൈയടിക്കണം ആ ബ്രേവറിക്ക്, കൈയടിക്കണം. കാരണം അദ്ദേഹത്തിന് ഷോൾഡർ ഇഞ്ചുറിയാണ്, കളിക്കാൻ കഴിയില്ല എന്നെല്ലാവരും വിധി എഴുതിയതാണ്. എന്നിട്ടും പക്ഷേ അദ്ദേഹം തൻ്റെ ജമ്പറിനുള്ളിൽ ആ ഒരു കൈ വെച്ചുകൊണ്ട് കളിക്കാൻ വേണ്ടി വരികയാണ്, അവസാന ശ്രമം എന്ന വണ്ണം. സോ അറ്റ്കിൻസൺ ഒരു ഭാഗത്ത്, അറ്റ്കിൻസൺ അപ്പോൾ ടീമിനെ വിജയിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ വലിയ രൂപത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം ഒരു ഭാഗത്ത് വോക്സാണ്, വോക്സ് അവിടെ നിൽക്കുമെന്നല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അത്തരമൊരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തെയും വീഴ്ത്തിയേ പറ്റുള്ളൂല്ലോ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മത്സരം വിജയിച്ചേ പറ്റൂ എന്ന തരത്തിൽ ടീം മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് പക്ഷേ അറ്റ്കിൻസൺ നല്ല രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. അറ്റ്കിൻസൺ സിറാജിനെ സിക്സറിന് പരത്തുന്നൊരു കാഴ്ച. ഒരർത്ഥത്തിൽ അത് ഒരു ശ്രമം ആകാശ് ദീപ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ബോളിലേക്ക് എത്താൻ പറ്റിയില്ല. പാം ചെയ്ത് സിക്സറിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. ഇംഗ്ലണ്ട് വിജയത്തോട് അടുക്കുന്നു എന്നൊരു തോന്നൽ. മുന്നൂറ്റി അറുപത്തിനാലിന് ഒമ്പത് എന്ന രൂപത്തിലേക്ക് അവർ എൺപത്തിനാലാമത്തെ ഓവർ കഴിയുമ്പോഴെത്തുകയാണ്. ഒരു ലെഗ് ബൈ, ഒരു ബൈ റൺസ് അവസാനം അവർ ഓടിയെടുക്കുന്നു. അങ്ങനെ വീണ്ടും സ്ട്രൈക്കർ സ്ട്രൈക്ക് എടുക്കുന്നത് അറ്റ്കിൻസൺ തന്നെയാണ്. പ്രസിദ്ധ കൃഷ്ണയുടെ അടുത്ത ഓവർ വരുന്നു. ആ ഓവറിൽ രണ്ട് റൺസ് ആദ്യ പന്തിൽ തന്നെ ഓടിയെടുക്കുന്നു. അതിനുശേഷം അവസാന പന്തിൽ വീണ്ടും സിംഗിൾ എടുത്ത് അദ്ദേഹം സ്ട്രൈക്ക് കയ്യിൽ തന്നെ വെക്കുന്നു. ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടത് ആറ് റൺസാണ്. എന്ത് സംഭവിക്കും? എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചു നിൽക്കുകയാണ്. മുന്നൂറ്റി അറുപത്തേഴിന് ഒമ്പത്. ആ ഘട്ടത്തിലാണ് മുഹമ്മദ് സിറാജിന്റെ പന്ത് വരുന്നത്. അതിമനോഹരമായൊരു യോർക്കർ. അറ്റ്കിൻസൺ മറു ഇനി ഒറ്റ ഷോട്ട് അപ്പുറത്താണ് അവരുടെ വിജയം. റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പുറത്ത് നേരെ നേരത്തെ ഡബിൾ ഓടിയ സമയത്തൊക്കെ തൻ്റെ പെയിന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ക്രിസ് വോക്സ് പറയുന്നുണ്ട്, അദ്ദേഹത്തെ വെച്ചുകൊണ്ട് അധിക ദൂരം മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ല, എത്രയും പെട്ടെന്ന് കളി തീർക്കണം എന്ന രൂപത്തിലാണ് അറ്റ്കിൻസൺ നിൽക്കുന്നത്. ആ യോർക്കർ അറ്റ്കിൻസന്റെ സ്റ്റമ്പിളക്കി കളഞ്ഞു. മുഹമ്മദ് സിറാജിന്റെ സ്യൂ സെലിബ്രേഷൻ നമ്മൾ കാണുന്നു. ടീം ഇന്ത്യ ആവേശത്തിലേക്ക് ആഘോഷത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. ആ ഓവലിലെ ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയും ആഘോഷത്തിലേക്ക് മാറുന്നു. എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ സ്വീകരിച്ചാൽ ഇന്ത്യൻ ടീമിന്റെ വിക്ടറി ലാപ്പ് വരുന്നു. ഒരു ആ ഒരു അഞ്ച് ദിവസം കളിച്ച് ആകെ ക്ഷീണിതരായവരാണ്. പക്ഷേ അപ്പോൾ ലഭിക്കുന്ന ഒരു എനർജി വേറെയുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ഓരോ കളിക്കാരനിലും കാണാൻ പറ്റുമായിരുന്നു. ഇത് ടീം ഇന്ത്യ പിടിച്ചു വാങ്ങിയ ചരിത്ര വിജയമാണ്. ഇതിന് നമ്മൾ കൈയടിച്ചേ പറ്റൂ. ഈ ഒരു മത്സരം അവസാനിക്കുമ്പോഴുള്ള ഇംഗ്ലണ്ടിന്റെ സ്കോർ ബോർഡ് നോക്കിയാൽ zak crawley പതിനാല് റൺസ്. അദ്ദേഹം ആദ്യ അവരുടെ ഇന്നിങ്സ് തുടങ്ങിയ അന്ന് തന്നെ അദ്ദേഹം പുറത്തായിരുന്നു. പിന്നെ ഇന്നലെ ഡക്കറ്റ് അൻപത്തിനാല് റൺസ്, ഒലി പോപ്പ് ഇരുപത്തേഴ് റൺസ്, joe root നൂറ്റിയഞ്ച് റൺസിന്റെ കിടിലൻ ഇന്നിങ്സ്, ഹാരി ബ്രൂക്കിന്റെ നൂറ്റി പതിനൊന്ന് റൺസിന്റെ ഇന്നിങ്സ്. അതിനുശേഷം ഇംഗ്ലണ്ടിന് പിന്നെ രണ്ടക്കം കെട്ടത് അറ്റ്കിൻസൺ പതിനേഴ് മാത്രമാണ്. ജേക്കബ് ബെത്തൽ അഞ്ച്, ജെയ്മി സ്മിത്ത് രണ്ട്, ഓവേർട്ടൺ ഒമ്പത്, ടങ്ക് പൂജ്യം. ഇങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ താരങ്ങളെ ഹൃദയം കൊണ്ട് പന്തെറിഞ്ഞിടത്താണ്. ഇന്നലത്തെ അവസാനത്തെ ഏഴ് പോയിന്റ് ഒന്ന് ഓവറുകളിൽ എതിരാളികൾക്ക് ആകെ വിട്ടുകൊടുത്തത് ഒമ്പത് റൺസാണ്. രണ്ട് വിക്കറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് മുപ്പത്തിയഞ്ച് റൺസ് എന്നുള്ള വിജയലക്ഷ്യത്തിലേക്ക് ഇംഗ്ലണ്ട് എത്തുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകം വിശ്വസിച്ചിരുന്നതെങ്കിൽ അങ്ങനെ വിശ്വസിക്കാതെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് ആ പതിനൊന്ന് പേർ മാത്രമാണ്. അവരത് ചെയ്ത് കാണിക്കുകയും ചെയ്തു. ആറ് റൺസിന്റെ വിജയം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഇംഗ്ലണ്ടിൽ പോയിട്ട് നേടുന്ന ഏറ്റവും നാരോവസ്റ്റ് ടെസ്റ്റ് വിക്ടറിയാണിത്. ഒരു ട്രാൻസിഷൻ പീരീഡിലേക്ക് കടന്നിരിക്കുന്ന ടീം ഇന്ത്യക്ക് വലിയ രൂപത്തിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു ടെസ്റ്റ് സീരീസാണിത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീരീസിലെ താരങ്ങളുടെ പ്രകടനം നോക്കുക, എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനം നടത്തിയവരാണ്. അതുകൊണ്ട് തന്നെ എക്കാലത്തേക്കും ഓർമ്മിക്കാവുന്ന ഒരു പ്രകടനം ഈ സീരീസിൽ വന്നത്. എഴുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ഗില്ലിന്റെ വകയുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് kl Rahul നേടിയതെങ്കിൽ അഞ്ഞൂറ്റി പതിനാറ് റൺസാണ് ravindra jadeja യുടെ വക. നാനൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് ഋഷഭ് പന്ത് എടുത്തത്. അദ്ദേഹത്തിന് അവസാന ടെസ്റ്റ് കളിക്കാൻ പറ്റിയില്ല. നാനൂറ്റി പതിനൊന്ന് റൺസാണ് yashasvi jaiswal എടുത്തത്. ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് സുന്ദറിന്റെ സംഭാവന.
ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് Mohammed siraj അവിടെ ചരിത്രം കുറിച്ചു. ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ, അദ്ദേഹമാണ് ടോപ്പ് വിക്കറ്റ് ടേക്കർ ഈ സീരീസിലെ. പതിനാല് വിക്കറ്റുകൾ ബുംറ എടുത്തു, അദ്ദേഹം മൂന്ന് ടെസ്റ്റേ കളിച്ചുള്ളൂ. പ്രസിദ്ധ് കൃഷ്ണ അദ്ദേഹത്തിന്റെ സംഭാവന പതിനാല് വിക്കറ്റുകൾ അദ്ദേഹം എടുത്തു. പതിമൂന്ന് വിക്കറ്റ് ആകാശ് ദീപ് എടുത്തു. സോ എല്ലാം കൊണ്ടും ടീം ഇന്ത്യ ഒരു ടീമായി കളിച്ച് നേടിയൊരു വിജയമാണ്. ഇപ്പോൾ ഈ അവസാന ടെസ്റ്റിൽ ഫൈഫർ അവസാന ഇന്നിങ്സിൽ സിറാജിന്റെ വക, പ്രസിദ്ധിന്റെ വക എത്രയൊക്കെ എത്രയൊക്കെ വിമർശനങ്ങൾ പ്രസിദ്ധ് നേരിട്ടിട്ടുണ്ടായിരുന്നു. അവന്റെ വക നാല് വിക്കറ്റ്, ആകാശ് ദീപിന്റെ ഒരു വിക്കറ്റ്. അപ്പോൾ എല്ലാം കൊണ്ടും ടീം ഇന്ത്യ പോരാടി നേടിയ വിജയമാണ്. ഇവിടെ നിന്ന് ബിൽഡ് ചെയ്യണം, അടുത്തൊരു പുതിയ എറ ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് ബിൽഡ് ചെയ്യണം, തീർച്ചയായിട്ടും നമ്മുടെ ഭാവി ശോഭനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.